ഹായ് ഫ്രണ്ട്സ്, എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു സിംഗിൾ ടെസ്റ്റ് മാച്ചിൽ നാനൂറിലധികം റൺസ് നേടിയ ബാറ്റ്സ്മാൻമാർ ആരൊക്കെയാണ്, ടോപ് ഫൈവ് ബാറ്റ്സ്മാൻമാർ ആരൊക്കെയാണെന്ന് നോക്കാം. ഒരു സിംഗിൾ ടെസ്റ്റ് ഇന്നിങ്സിൽ നാനൂറ് റൺസ് നേടിയത് ആ, വെസ്റ്റ് ഇൻഡീസ് ഇതിഹാസം ബ്രയാൻ ലാറയായിരുന്നു. നമ്മളിന്ന് നോക്കുന്നത് പക്ഷേ ഒരു ടെസ്റ്റ് മാച്ചിൽ, ഒരു സിംഗിൾ ടെസ്റ്റ് മാച്ചിൽ നാനൂറിലധികം റൺസ് നേടിയ ടോപ്പ് ഫൈവ് ബാറ്റ്സ്മാൻമാർ ആരൊക്കെയാണ്. ഇംഗ്ലണ്ടിന്റെ മുൻ പ്ലെയറായ ഗ്രഹാം ഗൂച്ചാണ് ഈ സ്ഥാനത്ത് ഒന്നാം സ്ഥാനത്തുള്ളത്. നാനൂറ്റി അമ്പത്തി ആറ് റൺസാണ് അദ്ദേഹം ആ, ഇ- ഇന്ത്യക്കെതിരെ നേടിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഇന്ത്യക്കെതിരെയാണ് അദ്ദേഹം നാനൂറ്റി അമ്പത്തി ആറ് റൺസ് നേടിയത്. ആദ്യ ഇന്നിങ്സിൽ ട്രിപ്പിൾ സെഞ്ചുറി നേടിയ അദ്ദേഹം മുന്നൂറ്റി മുപ്പത്തി മൂന്ന് റൺസാണ് എടുത്തത്. രണ്ടാം ഇന്നിങ്സിൽ നൂറ്റി ഇരുപത്തി മൂന്ന് റൺസുമായി ഗ്രഹാം ഗൂച്ച് നാനൂറ്റി അമ്പത്തി ആറ് റൺസാണ് ഇന്ത്യക്കെതിരെ ആ ഒരു സിംഗിൾ ടെസ്റ്റിൽ നേടിയത്. രണ്ടാം സ്ഥാനത്ത് ഇന്ത്യയുടെ നിലവിലെ ആ, ക്യാപ്റ്റനും ആ, ശുഭ്മാൻ ഗിൽ, നിലവിലെ ക്യാപ്റ്റനായ ശുഭ്മാൻ ഗിൽ, ഇന്ത്യയുടെ പുതിയ ബാറ്റിംഗ് സെൻസേഷനായ ആ, ശുഭ്മാൻ ഗില്ലാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. നാനൂറ്റി മുപ്പത് റൺസാണ് കഴിഞ്ഞ ടെസ്റ്റിൽ അദ്ദേഹം ഇംഗ്ലണ്ടിനെതിരെ നേടിയത്. ഒന്നാം ഇന്നിങ്സിൽ ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് റൺസ് എന്ന ഡബിൾ സെഞ്ചുറി നേടിയ ശുഭ്മാൻ ഗിൽ ആ, രണ്ടാം ഇന്നിങ്സിൽ നൂറ്റി അറുപത്തി ഒന്ന് റൺസാണ് നേടിയത്. മൂന്നാം സ്ഥാനത്ത് ഓസ്ട്രേലിയയുടെ മാർക്ക് ടൈലറാണുള്ളത്. പാകിസ്ഥാനെതിരെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ നാനൂറ്റി ഇരുപത്തിയാറ് റൺസാണ് മാർക്ക് ടൈലർ നേടിയത്. ഒന്നാം ഇന്നിങ്സിൽ ട്രിപ്പിൾ സെഞ്ചുറി നേടിയ മാർക്ക് ടൈലർ മുന്നൂറ്റി മുപ്പത്തിയാറ് റൺസാണ് നേടിയത്. രണ്ടാം ഇന്നിങ്സിൽ അദ്ദേഹം തൊണ്ണൂറ്റി രണ്ട് റൺസ് നേടി. ആ, അങ്ങനെ ടോട്ടൽ നാനൂറ്റി ഇരുപത്തിയാറ് റൺസാണ് പാകിസ്ഥാനെതിരെ അദ്ദേഹം നേടിയത്. നാലാം സ്ഥാനത്ത് ശ്രീലങ്കയുടെ ബാറ്റിംഗ് ഇതിഹാസം കുമാർ സംഗക്കാര. കുമാർ സംഗക്കാര ബംഗ്ലാദേശിനെതിരെ രണ്ടായിരത്തി പതിനാലിൽ നേടിയത് നാനൂറ്റി ഇരുപത്തി നാല് റൺസാണ്. ഒന്നാം ഇന്നിങ്സിൽ മുന്നൂറ്റി പത്തൊമ്പത് റൺസ് നേടി ആ, ട്രിപ്പിൾ സെഞ്ചുറി നേടിയ കുമാർ സംഗക്കാര ആ, രണ്ടാം ഇന്നിങ്സിൽ നൂറ്റി അഞ്ച് റൺസാണ് നേടിയത്. അങ്ങനെ മൊത്തം നാനൂറ്റി ഇരുപത്തിയാറ് റൺസാണ് രണ്ടായിരത്തി പതിനാലിൽ ബംഗ്ലാദേശിനെതിരെ ആ, കുമാർ സംഗക്കാര നേടിയത്. അഞ്ചാം സ്ഥാനത്ത് മറ്റാരുമല്ല, വെസ്റ്റ് ഇൻഡീസിന്റെ ലെജൻഡും ക്രിക്കറ്റ് ഇതിഹാസവും ആയ സാക്ഷാൽ ബ്രയാൻ ലാറയാണ്. ബ്രയാൻ ലാറ അദ്ദേഹം ഇംഗ്ലണ്ടിനെതിരെ രണ്ടായിരത്തി നാലിലാണ് നാനൂറ് റൺസ് നേടിയത്. നാനൂറ് റൺസും എടുത്ത് അഞ്ചാം സ്ഥാനത്ത് അദ്ദേഹം ഉള്ളത്. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ആ ടെസ്റ്റ് ആ ടെസ്റ്റ് ഡ്രോയായി. രണ്ടാം ഇന്നിങ്സിൽ അദ്ദേഹത്തിന് ബാറ്റിംഗ് ചെയ്യാൻ കഴിഞ്ഞില്ല. ഒരു പക്ഷേ ആ ടെസ്റ്റ് നീണ്ടുപോയിരുന്നുവെങ്കിൽ, ഡ്രോ ആവാതെ ആ രണ്ടാം ഇന്നിങ്സ് നീണ്ടുപോയിരുന്നെങ്കിൽ അദ്ദേഹം ഈ റെക്കോർഡുകളെല്ലാം മറികടന്ന് ചിലപ്പോൾ ഒന്നാം സ്ഥാനത്തെത്തിയേനെ. എന്തായാലും ഇനിയും പുതിയതായി ഈ റെക്കോർഡ് ബ്രേക്ക് ചെയ്യാൻ സാധ്യതയുള്ളത് ഒന്നുകിൽ ശുഭ്മാൻ ഗില്ലോ അല്ലെങ്കിൽ ജോ റൂട്ട് പോലെയുള്ള പുതിയ, സോറി ജോ റൂട്ട് പുതിയതല്ല, ജോ റൂട്ട് ഒരു സീനിയറാണ്, പുതിയ ബാറ്റിംഗ് സെൻസേഷനുകളാണ് ജയ്സ്വാൾ, അങ്ങനെ ജാമി സ്മിത്ത്. ജാമി സ്മിത്ത് ഇംഗ്ലണ്ടിന് വേണ്ടി വളരെ മികച്ച പെർഫോമൻസ്, അദ്ദേഹത്തിനൊക്കെ ഇതിന് ചാൻസ് ഉണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം പുതിയ റെക്കോർഡ് ബ്രേക്കിംഗ് ന്യൂസുകളിലേക്ക്. Thank you, bye.